Cherupuzha panchayat UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha panchayat UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കുണ്ടന്തടം മച്ചി ടർഫിൽ നടന്ന ടൂർണമെന്റ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ മനോജ് വടക്കൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഈ പഞ്ചായത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമായി cherupuzha ഗ്രാമപഞ്ചായത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ഈ പ്രദേശത്തെ, സമീപ പ്രദേശത്തെയും യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ ക്രിക്കറ്റ് മത്സരം വളരെ അഭിനന്ദനാർഹമാണ്. ഇന്ന് നമ്മുടെ നാട് മദ്യത്തിനും മയക്കുമരുന്നിനും വീണ് അടിമകളായ യുവജനങ്ങളെ അതിൽ നിന്നും മാറ്റിയെടുക്കുകയും ഇതുപോലെയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന തലത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ക്ലബ് ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിലും ഒരു വ്യത്യസ്തമായ ഒരു പരിപാടി cherupuzha ഗ്രാമപഞ്ചായത്തിലെ 20 സ്ഥാനാർത്ഥികളെയും വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ പ്രചരണമാർത്ഥം ഇന്ന് ഈ പഞ്ചായത്തിലും ഇതിന് സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെയും യുവ ടീം അംഗങ്ങളെ, അതായത് ക്രിക്കറ്റിലെ താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ ഒരു സൗഹൃദ ക്രിക്കറ്റ് മത്സരം cherupuzha പഞ്ചായത്ത് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ യുവജനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മഹേഷ് കുന്നുമ്മൽ, എ ബാലകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രണവ് കരാള തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വാർഡുകളിലെ UDF സ്ഥാനാർത്ഥികളും മറ്റംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്വകാര്യ ടർഫിൽ വെച്ചാണ്. സ്വാഭാവികമായും ഇവിടെ കളിക്കുന്ന എല്ലാ ആൾക്കാരും അതുമായി ബന്ധപ്പെട്ട് ഈ ടർഫിന് വാടകയ്ക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായി അതിന്റെ തുക നൽകിക്കൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഒരു കളിസ്ഥലം ഉപയോഗിക്കേണ്ടത്. എന്നാൽ ഇങ്ങനെ ഒരു കളിസ്ഥലം, ഇങ്ങനെ ഒരു ടർഫ് പഞ്ചായത്തിൻ്റെതായി പൊതുവായി ഉണ്ടാക്കിയാൽ ഈ പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള എല്ലാ കളിക്കാർക്കും അവിടെ വന്ന് വളരെ സൗജന്യമായി തന്നെ ക്രിക്കറ്റും ഫുട്ബോളും തുടങ്ങിയ എല്ലാ കായിക വിനോദങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങാവുന്നതാണ്. അത്തരത്തിലൊരു ടർഫ് മുന്നോട്ട് വരിക എന്നുള്ള സങ്കല്പം കൂടി യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തു വരുന്ന cherupuzha പഞ്ചായത്തിന്റെ ഭരണസമിതി ഒരു ടർഫിലേക്ക്, സ്വകാര്യ ടർഫുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പൊതുമേഖലയിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെതായ ഒരു ടർഫ് നമ്മുടെ ഇവിടുത്തെ കളിക്കാരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ കളി മൂല്യം ഉയർത്തുന്നതിനൊക്കെ വേണ്ടി ഉണ്ടാക്കിയെടുക്കാം എന്ന പ്രതീക്ഷ കൂടി യൂത്ത് കോൺഗ്രസിന് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി വെക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.